ഹായ് കൂട്ടുകാരെ, എന്റെ പേര് കീർത്തി. ഇന്ന് എനിക്ക് ലൈബ്രറി പുസ്തകം കിട്ടി. ആ പുസ്തകത്തിന്റെ പേരാണ് കോഴിക്കുഞ്ഞ്. ഞാൻ ആ പുസ്തകം കാണിച്ചു തരട്ടെ. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. അപ്പ ഞാൻ കഥ പറയാൻ തുടങ്ങാം. ഒരു കൃഷിയിടത്ത് കുഞ്ഞു കോഴി ജീവിച്ചിരുന്നു. അതിനെ കാണാൻ ഇങ്ങനെയിരിക്കും. കുഞ്ഞുകോഴി തല ഉയർത്തി നിൽക്കുന്നത് കാണിച്ചു തരട്ടെ. ഇങ്ങനെ ഇരിക്കും. അമ്മക്കോഴി എപ്പോഴും കുഞ്ഞുകോഴിക്ക് പുഴുക്കൾ കൊടുക്കും. അമ്മക്കോഴിനെ കാണാൻ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ പുഴുക്കള് എന്നും കൊടുക്കും. കുഞ്ഞുകോഴി തിന്നുകയും ചെയ്യും. പുഴുക്കളിനെ കാണാൻ ഇങ്ങനെ ഇരിക്കും. ഒരു ദിവസം ഒരു കറുമ്പൻ പൂച്ച വന്നിരുന്നു. അമ്മ കോഴിനെ ഓടിച്ചു. കറുമ്പൻ പൂച്ചനെ കാണാൻ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതിലേ വന്ന് പൂവൻ കോഴി കത്തി വിളിച്ചു. എങ്ങനെയാ അറിയാമോ? കൊക്കരക്കോ കോ, കൊക്കരക്കോ കോ എന്ന് കത്തി വിളിച്ചു. എല്ലാവരെയും നോക്കി നിന്നു. പൂവൻ കോഴിനെ കാണാൻ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മുടെ കുഞ്ഞു കോഴി അതേപോലെ പറഞ്ഞു. എങ്ങനെയാ പറയുന്നത് അറിയുമോ? കിക്കിക്കി കിക്കിക്കിന്ന് പറഞ്ഞ് ഒച്ചത്ത് വിളിച്ചു. അപ്പോൾ വിചാരിച്ചു, ഞാൻ വലിയൊരു ആളാണ് എന്ന് വിചാരിച്ചു. അങ്ങനെ കിക്കിക്കിന്ന് വിളിക്കുന്ന സമയത്ത് ഒരു ചളിക്കുളത്തിൽ ബ്ലം എന്ന് വീണു. അപ്പോൾ ആ ചളിക്കുളത്തിൽ ഒരു തവള ഉണ്ടായിരുന്നു. അപ്പോൾ തവള ചിരിച്ചു. ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിച്ചു. തവള പറഞ്ഞു, നീ ഇനിയും വലുതാവാനുണ്ട്. തവളനെ കാണാൻ ഇങ്ങനെയിരിക്കും. അങ്ങനെ അമ്മ പെട്ടെന്ന് വന്ന് ചിറകു വെച്ച് മൂടി. എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? Thank you.